ഹായ് ഫ്രണ്ട്സ്, ജൂൺ പത്തൊൻപത് വായനയുടെയും അറിവിൻ്റെയും ലോകത്തേക്ക് ഓരോ മലയാളിയെയും കൈപ്പിടിച്ചുയർത്തിയ പി എൻ പണിക്കരുടെ ചരമദിനമാണ് നാം വായനാ ദിനമായി ആചരിക്കുന്നത്. വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കിയാലോ. മലയാള സാഹിത്യത്തിലെ അമ്മ എന്നറിയപ്പെടുന്ന എഴുത്തുകാരി ആരാണ്? ഉത്തരം ബാലാമണിയമ്മ. വൃദ്ധസദനം എന്ന കൃതിയുടെ കർത്താവ് ആര്? ഉത്തരം ടി കെ കൊച്ചുബാവ. വായിച്ചാൽ വളരും, വായിച്ചില്ലേൽ വളയും എന്ന് പറഞ്ഞ കവി ആര്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. എൻ്റെ വഴിയമ്പലങ്ങൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം എസ് കെ പൊറ്റക്കാട്. വൈക്കം മുഹമ്മദ് ബഷീർ സ്വന്തം ജീവിതകഥ പറഞ്ഞ കൃതിയേത്? ഉത്തരം പാത്തുമ്മയുടെ ആട്. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ? ഉത്തരം കുമാരനാശാൻ. ദേശീയ പത്രദിനം എന്നാണ്? ഉത്തരം നവംബർ പതിനാറ്. ഒരു കുടയും കുഞ്ഞുപെങ്ങളും ആരുടെ കൃതിയാണ്? ഉത്തരം മുട്ടത്ത് വർക്കി. കൃഷ്ണഗാഥയുടെ കർത്താവ് ആരാണ്? ഉത്തരം ചെറുശ്ശേരി. മലയാളത്തിലെ ആദ്യ സാഹിത്യ മാസിക ഏതാണ്? ഉത്തരം വിദ്യാവിനോദിനി. ആരാച്ചാർ എന്ന പുസ്തകത്തിന്റെ ഗ്രന്ഥകർത്താവ് ആര്? ഉത്തരം കെ ആർ മീര. ഏറ്റവും അധികം അവാർഡുകൾ നേടിയ മലയാളം നോവൽ? ഉത്തരം അഗ്നിസാക്ഷി. ഒന്നേകാൽ കോടി മലയാളികൾ ആരുടെ രചനയാണ്? ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. കഥാപാത്രങ്ങൾക്ക് പേരില്ലാത്ത മലയാളം നോവൽ? ഉത്തരം മരണ സർട്ടിഫിക്കറ്റ്. മുത്തശ്ശി എന്ന നോവൽ എഴുതിയതാര്? ഉത്തരം ചെറുകാട്. കാപ്പിരികളുടെ നാട്ടിൽ എന്ന യാത്രാ വിവരണ ഗ്രന്ഥം എഴുതിയത് ആരാണ്? ഉത്തരം എസ് കെ പൊറ്റക്കാട്. ഇന്ത്യ വിഭജനത്തെ പശ്ചാത്തലമാക്കി പി കേശവദേവ് രചിച്ച നോവൽ ഏതാണ്? ഉത്തരം ഭ്രാന്താലയം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പിന്റെ ഏത് കൃതിക്കാണ് ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ചത്? ഉത്തരം ഓടക്കുഴൽ.
കഥകളിയുടെ ആദ്യ രൂപം ഏത്? ഉത്തരം രാമനാട്ടം. ഗാന്ധിജിയും ഗോഡ്സെയും എന്ന കവിത ആരുടേതാണ്? ഉത്തരം എൻ വി കൃഷ്ണവാര്യർ. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം? ഉത്തരം രണ്ടായിരത്തി പതിമൂന്ന്. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. മലയാള സാഹിത്യത്തിലെ കാൽപ്പനിക കവി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കുമാരനാശാൻ. കുമാരനാശാന്റെ അവസാന കൃതി ഏത്? ഉത്തരം കരുണ. ദേശീയ വായനാ മാസം ഏത്? ഉത്തരം മാർച്ച്. ചെമ്മീൻ, കയർ എന്നീ കൃതികൾ രചിച്ചത് ആരാണ്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. ഏഷ്യയിലെ ഏറ്റവും വലിയ ലൈബ്രറി ഏത്? ഉത്തരം മൗലാന ആസാദ് ലൈബ്രറി. മഹാത്മാഗാന്ധി തൻ്റെ ആത്മകഥ എഴുതിയത് ഏത് ഭാഷയിൽ? ഉത്തരം ഗുജറാത്തി. പ്രാചീന കവിത്രയം എന്നറിയപ്പെടുന്നത് ആരൊക്കെയാണ്? ഉത്തരം എഴുത്തച്ഛൻ, ചെറുശ്ശേരി കുഞ്ചൻ നമ്പ്യാർ. ആധുനിക കവിത്രയം എന്നറിയപ്പെടുന്നത് ആരൊക്കെ? ഉത്തരം കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. പരിസ്ഥിതി പ്രവർത്തകയായ മലയാള കവയിത്രി ആര്? ഉത്തരം സുഗതകുമാരി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ പി എൻ പണിക്കർ സ്ഥാപിച്ച ഗ്രന്ഥശാല സംഘത്തിന്റെ മുദ്രാവാക്യം എന്തായിരുന്നു? ഉത്തരം വായിക്കുക, വളരുക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ? ഉത്തരം ഹിന്ദി. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആര്? ഉത്തരം സർദാർ കെ എം പണിക്കർ. മലയാളത്തിലെ ആദ്യത്തെ പത്രം ഏത്? ഉത്തരം രാജ്യസമാചാരം. മലയാളത്തിൽ ആദ്യമായി ആത്മകഥ എഴുതിയ വനിത? ഉത്തരം ബി കല്യാണിക്കുട്ടിയമ്മ. ഷേക്സ്പിയറുമായി സാദൃശ്യപ്പെടുത്തുന്ന ഇന്ത്യൻ കവി? ഉത്തരം കാളിദാസൻ. ഇന്ത്യ എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം എന്ന കവിത രചിച്ചത് ആര്? ഉത്തരം ചെമ്മനം ചാക്കോ.
ഞാനൊരു പുതിയ ലോകം കണ്ടു എന്ന കൃതി എഴുതിയത് ആരാണ്? ഉത്തരം എ കെ ഗോപാലൻ. കയ്യും തലയും പുറത്തിടരുത് എന്ന നാടകത്തിന്റെ കർത്താവാര്? ഉത്തരം തോപ്പിൽ ഭാസി. The postman ആരുടെ ചെറുകഥയാണ്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. ജ്ഞാനപ്പാനയുടെ കർത്താവ് ആര്? ഉത്തരം പൂന്താനം. ഉമാകേരളം എന്ന മഹാകാവ്യം എഴുതിയത് ആര്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. കേരളത്തിലെ ആദ്യ നാടകത്തിന്റെ പേരെന്താണ്? ഉത്തരം മണിപ്രവാള ശാകുന്തളം. മലയാള സാഹിത്യത്തിലെ ആദ്യ നോവലായ ഇന്ദുലേഖയുടെ കർത്താവാര്? ഉത്തരം ചന്തുമേനോൻ. മലബാർ മാനുവൽ എന്ന പുസ്തകമായ ചരിത്ര ഗ്രന്ഥം രചിച്ചത് ആര്? ഉത്തരം വില്യം ലോഗൻ. കേരള ഗ്രന്ഥശാലാ സംഘം ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ. പഞ്ചതന്ത്രം കഥകൾ രചിച്ചതാര്? ഉത്തരം വിഷ്ണു ശർമ്മ. ദേശീയ ലൈബ്രറിയൻ ദിനം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് പന്ത്രണ്ട്. കുമാരനാശാന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പുരസ്കാരം? ഉത്തരം ആശാൻ പുരസ്കാരം. വായനാദിന ക്വിസ് പാർട്ട് വൺ വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കൂട്ടുകാർ അതും കൂടി ഒന്ന് കാണണേ. Thank.